Hi friends, good afternoon. Welcome to my channel Athulya Cherry vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ലഞ്ച് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെജിറ്റേറിയൻ ലഞ്ചാണ്. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ വിഭവങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ.
ഇന്നൊരു ചമ്മന്തി ആയാലോ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ കുറേ ആയി ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്യണം വിചാരിക്കുന്നു. എപ്പോഴും പെട്ടെന്ന് അവിടെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ആ വെറൈറ്റി ഒരു ചമ്മന്തിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറിന് വേറൊന്നും വേണ്ട, അത് മാത്രം മതി. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. സിമ്പിളാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കണ്ടാലോ.
അങ്ങനെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാന്ന് വെച്ചാൽ ഈ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ എന്തായെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇത് ഉണ്ടാക്കാൻ. എനിക്കിഷ്ടപ്പെട്ട ചമ്മന്തി ആയതുകൊണ്ടാവും കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ചിരകാൻ മടിയുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് തേങ്ങ ചിരകാൻ, എന്താണെന്നറിയില്ല, എനിക്കത് മാത്രം ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ തേങ്ങയൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ നുറുക്കി വെക്കും, എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ മടിയുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുട്ടുണ്ടാക്കുമ്പോഴോ സാമ്പാർ ഉണ്ടാക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ തേങ്ങ ചെ ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടോ. അപ്പോൾ പിന്നെ പുളിയും വെള്ളത്തിട്ടിട്ട്, നമ്മൾ ആദ്യം പുളി വെള്ളത്തിട്ടിക്കണം. ഞാൻ എപ്പോഴും മറക്കണ ഒരു സമ്മത സംഭവമാണ് കേട്ടോ ഈ പുളി വെള്ളത്തിൽ ഇടുക എന്ന് വെച്ചാൽ. അപ്പം അപ്പോൾ പുളിയൊക്കെ വെള്ളത്തിട്ട് വെച്ചു. എന്നാൽ ചട്ടി നല്ല ചൂടായണം കേട്ടോ. ചൂടായൊക്കെ കുറച്ച് മുളക് പൊടി ഇടുക. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഒന്ന് ശ്വാസം പിടിച്ച് നിന്നോളൂ കേട്ടോ, ചുമ ഉണ്ടാവും. കാരണം മുളക് പൊടീൻ്റെ ചൂട് ഇങ്ങനെ ആവുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് തുമ്മലും ചുമയൊക്കെ ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ക്രഷ് ചെയ്തൊന്ന് ഇട്ടോളൂ. ചിരകിയവർ ചിരകിയ തേങ്ങ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓ ഈ സമയം ഞാൻ ഒരുപാട് സമയം ചുമച്ചും തുമ്മിയും ഒക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ഉണ്ടാക്കിക്കോളൂ, അല്ലെങ്കിൽ ചുമച്ചിട്ട് നമുക്ക് ഫുള്ള് കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഒന്ന് ഇതായി കഴിയുമ്പോൾ ചെറിയ ചൂ തീയിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിടണം കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇതാക്കി കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ബാക്കി ഉപ്പ് പിന്നെ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ അതിനനുസരിച്ച് പാകത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഓഫാക്കിയതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിട്ടിരുന്നല്ലോ, ആ പുളി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാടി കഴിയട്ടെ. ചെറിയ തീയിലാണ്.
അപ്പോൾ വേണ്ട പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. നമുക്ക് കുറച്ച് വെള്ളത്തിൽ പുളിയാക്കിയാൽ മതി, ഒരുപാട് വെള്ളമൊന്നും എടുക്കണ്ട, പിന്നെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലോണം പുളി ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ ജാറില്ലേ, ആ ജാറിലിട്ടാൽ മതി. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം നല്ലോണം ഒക്കെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊന്ന് അടിച്ചെടുക്കണത്. അപ്പോൾ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ പുളിയുടെ ഒരു നനവുണ്ടാവല്ലോ അത് തന്നെ മതി ഇതിലേക്ക്. അപ്പോൾ നമുക്ക് മുളക് പൊടി, ഇപ്പോൾ മുളക് പൊടി വേണ്ട എന്നുള്ളൊരു ഉണക്കമുളക് ഇതാക്കിയിട്ടിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഇട്ടാൽ നല്ല എരിവായിരിക്കും കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിന് മുളക് പൊടി ഇടുക. അപ്പം ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ഒരു ഫാനായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ് ചോറിന്. നമുക്ക് ചോറും കഞ്ഞി, ഇപ്പോൾ ഈ വേനൽക്കാലമൊക്കെ അല്ലേ, നല്ല ചൂടല്ലേ, ഒരു ചമ്മന്തി ഒരു കഞ്ഞിയും ഇത് തന്നെ മതി കഞ്ഞിക്ക്, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഒരു ഡിഷ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഡെക്കറേഷന് ഒരു കറിവേപ്പിലയൊക്കെ നിന്നോട്ടെ എന്നുള്ളതിൽ കാണാനൊരു ഭംഗിയുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഒരു വിഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരുപാട് ഉണ്ടാക്കണം, ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പരിപ്പും വെള്ളരിയും ഉണ്ടായിരുന്നു, അപ്പോൾ അതിനോടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വലിയ പരിപ്പായതുകൊണ്ട് കുറച്ച് മുന്നേ ഞാൻ വെള്ളത്തിട്ട് വെച്ചു. അന്ന് വെന്ത് കിട്ടണ്ടേ, ഈ ചെറിയ പരിപ്പാണെങ്കിൽ വെള്ളത്തിടേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് വലിയ പരിപ്പാണ് കിട്ടിയത്. അപ്പോഴേക്ക് ഞാൻ വേഗം വെള്ളരിയൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വാഴയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ വാഴയ്ക്ക ഇടാം കേട്ടോ. ഈ സമയത്ത് വാഴയ്ക്ക എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെള്ളരിയും തക്കാളിയും പരിപ്പും വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ പിന്നെ മുരിങ്ങക്കായ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം, അതൊക്കെ ഇടാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്ക നല്ല കുനുകുനാന്ന് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളരിക്ക അരിഞ്ഞതും തക്കാളിയും നമ്മളെ എന്താ പറയുക ഈ പരിപ്പും കൂടെ നമ്മൾ പരിപ്പ് നന്നായി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ പരിപ്പ് കഴുകിക്കോ. അങ്ങനെ കഴുകി പരിപ്പും വെള്ളരിക്കയും തക്കാളിയും ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം എന്താ നമ്മളെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ മുളക് വേണം എന്നുള്ളവർ പിന്നെ നമ്മൾ അരയ്ക്കണ തേങ്ങയുടെ അരപ്പിൽ കുറച്ച് മുളക് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊരു മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കണുള്ളൂ. പിന്നെ നമ്മൾക്ക് മെയിനായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ഇതിലിട്ടേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആൾ കൂടുന്നതിനനുസരിച്ച് തക്കാളിയുടെ എണ്ണവും കൂട്ടാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ഇത്ര ഒരു തക്കാളി തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം വെക്കുക. പിന്നെ നമ്മൾ തേങ്ങ ചെറി അരച്ചിട്ട് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ കറി ഉണ്ടാവുമല്ലോ. അപ്പോൾ പരിപ്പ് വേവാനുള്ള വെള്ളം വെക്കുക കേട്ടോ. അങ്ങനെ നമ്മളിത് ഗ്യാസിലേക്ക് വെച്ചിട്ടൊരു നാല് വിസിലടിക്കണം. വലിയ പരിപ്പായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ പരിപ്പാണെങ്കിൽ രണ്ട് വിസിലൊക്കെ അടിച്ചാൽ മതിയാക്കും. ഇതൊന്ന് ഗ്യാസിലേക്ക് വെച്ചാൽ ഒരു സമാധാനമാണ്, ഒരു പണി കഴിഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതൊന്ന് ഗ്യാസിൽ വെച്ച് നാല് വിസിലടിച്ചെടുക്കണം. അതിൻ്റെ അതിന് ശേഷം കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്. തേങ്ങ അരയ്ക്കാനുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തേങ്ങ ചിരകാൻ മടിയായത് കൊണ്ട് തന്നെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നുറുക്കി വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വേണം. ആ തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും അതുപോലെ ചെറിയ ജീരകവും കറിവേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ. ജീരകം ചേർക്കുന്നത് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജീരകം ചേർക്കണത്. ഞാൻ എല്ലാ കറിയിലും ജീരകം ചേർക്കാറുണ്ട്. ചിലവർക്ക് ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടാറില്ല, പക്ഷെ ഞാൻ എല്ലാ കറിയിലും ചേർക്കാറുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് പിന്നെ അരി ഇടാണ്ടായിരുന്നു. അപ്പോൾ നല്ല കുറുവരിയായിരുന്നു, അതുകൊണ്ട് കുറച്ച് വേവുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് വേഗം കഴുകി മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് ഞാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് കലത്തിൽ വെച്ച ചോറാണ് എനിക്ക് ഇഷ്ടം. ഈ കുക്കറിൽ വെച്ച ചോറ് എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമില്ല. അതുകൊണ്ട് ആ സമയത്ത് അവിടെ വേറൊരാൾ കത്തിയൊക്കെ എടുത്തിട്ട് പച്ചക്കറി കട്ട് ചെയ്യാൻ ഇരിക്കുകയാണ്. അതൊക്കെ മേടിച്ച് വെച്ചു. ഇത് ഈ ജോലീൻ്റെ ഇടയിൽ ഇവളെയും കൂടെ നോക്കുക എന്ന് വെച്ചാൽ കുറച്ച് റിസ്കി ജോലിയാണ് കേട്ടോ. അതിനിടയിൽ അവൾക്ക് സ്നേഹപ്രകടനങ്ങളും ഒക്കെ ഉണ്ട്, എടുത്തോണ്ടൊക്കെ ജോലി എടുക്കണം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് പണികൾ തേങ്ങ അരയ്ക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് മുന്തിരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് അവളെ കൈ കൊടുത്തു. അതാകുമ്പോൾ അവൾ കുറച്ച് നേരം കഴിച്ചിട്ട് നിൽക്കുമല്ലോ, അപ്പോഴത്തേക്ക് എനിക്ക് തേങ്ങയൊക്കെ ചേരി അരച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പം നമ്മളെ കുക്കർ ഇതെവിടെ നാല് വിസിലടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ മടിയാവും നമുക്ക്, ആ ഒക്കെപ്പാടെ വൃത്തികേടാവുമ്പോൾ. അപ്പോൾ ഓരോരോ ജോലി എടുക്കുമ്പോൾ അപ്പോൾ തന്നെ വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാരം ഉണ്ടാവില്ല, നമുക്ക് പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും ജോലി എടുക്കാൻ. അപ്പം അപ്പോഴേക്കും ഇതായി അരയ്ക്കാനുള്ള സംഭവങ്ങൾ ഞാൻ മറ്റേ നമ്മൾ ചീരാമുളകാണ് കേട്ടോ അരയ്ക്കാനെടുത്തിട്ട്. ഇവിടെ ഒരുപാട് ചീരാമുളക് ഉള്ള ഉള്ളത് കൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മുളക് വാങ്ങേണ്ട ആവശ്യം വരാറില്ല, ഒരുപാടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. എരിവും ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ, മോൾക്കും കൂടെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ അധികം എരിവ് ആക്കാറില്ല. അപ്പോഴേക്കും ഞാൻ പോയിട്ട് ഇവിടുന്ന് കുറച്ച് പാവക്ക പറിച്ചു കൊണ്ടുവന്നു. ഇവിടെ തന്നെ ഉണ്ടായതാണ് പാവയ്ക്കും കോവയ്ക്കും രണ്ടും ക ആയതുകൊണ്ട് രണ്ടും പാടെ ഞാൻ ഒരുമിച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചല്ലോ. അപ്പോൾ കുനുകുനാന്ന് വേഗം വേഗം അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് തേങ്ങയൊക്കെ ചിരകി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ആവി പോയിട്ട് വേണം കറിയിലേക്ക് ഒഴിക്കാൻ.
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾക്ക് ഈ പാവക്കൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇത് വെള്ള പാവക്ക ആയതുകൊണ്ട് അധികം കയ്പില്ല കേട്ടോ. നമുക്ക് ആർക്കും വേണേൽ കഴിക്കാം. മോളൊക്കെ നല്ലോണം കഴിക്കാറുണ്ട്. ആ ഞാനൊന്നും ചെറുപ്പത്തിൽ ഈ പാവക്ക കഴിക്കാറില്ലായിരുന്നു ഈ കയ്പ് കൊണ്ട്. ഇപ്പോൾ ഈ പാവക്ക നല്ല പാവക്കയാണ്. അപ്പം വെള്ള പാവക്ക വാങ്ങുമായിരിക്കും, വാങ്ങുമ്പോൾ നല്ല. ഇത് ഇവിടെ തന്നെ ഒരുപാടുണ്ടായിട്ടുണ്ട് ഇവിടെ. ഞാൻ മുന്നൊരു വീഡിയോയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അടുക്കള തോട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ കൃഷികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കോവൽക്ക അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴിയാണ് കേട്ടോ. അങ്ങനെ ഒരുപാടെണ്ണം വെച്ചിട്ട് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കട്ട് ചെയ്യായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് പാവക്ക ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് കൊണ്ടാട്ടാക്കി എടുത്ത് വറുത്ത് വെച്ചിട്ട് അതിലേക്ക് ഉപ്പേരി ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് പാവക്ക ഒന്ന് കൊണ്ടാട്ടമാക്കി അത് റെഡി ആയിട്ടുണ്ട്. ചോറിന് നല്ല രസമാണല്ലോ. ആർക്കും പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പോൾ അത് റെഡി ആയതിന് ശേഷം ഞാനിതാ വേഗം ഉപ്പേരി ഉണ്ടാക്കാൻ വെച്ചു. ഉപ്പേരിക്ക് വേഗം കടുകൊക്കെ വറവിട്ട് കടുക് വറ കടുക് വറ വേഗം വട്ട് ഉപ്പേരിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. എനിക്ക് ഈ വെള്ള ഉപ്പേരിയായിട്ട് ഇരിക്കണ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ. ഇത് വീട്ടിൽ തന്നെ ഞങ്ങൾ ഉള്ളത് പൊടിപ്പിച്ചതാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഒന്ന് നല്ല ചമ്മന്തി ഉണ്ട്, പാവക്ക കോവക്ക ഉപ്പേരി ഉണ്ട്, പിന്നെന്താ ഉള്ളത് അറിയാം, പിന്നെ നമ്മളെ പാവക്ക കൊണ്ടാട്ടാക്കിയതുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ടാക്കിയ നാരങ്ങച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് വെജിറ്റേറിയൻ ആണ് കേട്ടോ. ഞാൻ നാളെ അമ്പലത്തിൽ പോ അല്ല ഇന്നലെ അമ്പലത്തിൽ പോയത് കൊണ്ട് ഞാൻ എന്താ പറയുക ഇറച്ചി മീനൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ചോറ് വിളമ്പാനുണ്ട് കേട്ടോ. അപ്പോൾ ചോറും കൂടെ ആയാൽ ഫിനിഷായിട്ടോ. പിന്നെ എഗ്ഗ് ഉണ്ടായിരുന്നു കേട്ടോ ഓംലെറ്റ് അടിക്കാൻ. പിന്നെ ഇന്ന് വെജിറ്റേറിയൻ അല്ലേ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ നല്ല ചോറും വിളമ്പിയിട്ടുണ്ട്. നമ്മളെ കറി കേട്ടോ. ഈ കറി എനിക്കിഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ. കറിയിൽ ഒരുപാട് തേങ്ങ അരയ്ക്കാതെ കുറച്ച് തേങ്ങ അരയ്ക്കണതാണ് എനിക്കിഷ്ടം കേട്ടോ. ഓവർ തേങ്ങയില്ലാതെ, ഓവർ തേങ്ങയാവുമ്പോൾ എന്തോ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പാകത്തിന് തേങ്ങ അരയ്ക്കുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വിഭവം ഇതാണ് കേട്ടോ. എന്നും മീനോ ഇറച്ചിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വിഭവങ്ങൾ കൂടുതൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിക്കാൻ നേരത്തെ തന്നെ ആയിട്ടുണ്ട്. ഒരു മണീൻ്റെ മുന്നേയൊക്കെ ചോറൊക്കെ ആയിട്ടുണ്ട്. എല്ലാ ദിവസവും ആവാറുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണെന്ന് പറയണത് കേട്ടോ. അപ്പം ബായ്, അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം കേട്ടോ നമുക്ക്. ബായ്.